Hi, welcome to ലാഫിലെ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ടാണ്. അതും സോഫ്റ്റ് ജോർജറ്റിൽ പക്ക ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല ബ്രൈറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതുപോലെ ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യോക്ക് പോർഷൻ ഉണ്ടാവില്ല. ഒരു ഷറാറ, ചില കസ്റ്റമേഴ്സ് പറയലുണ്ട് ഷറാറ ടൈപ്പ് വേണം, എന്നാൽ യോക്ക് പോർഷൻ വേണ്ടാന്ന്. അങ്ങനെയുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ ഒരു XL XXL size വരും. പ്യുവർ സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ. പരമാവധി ഡ്രൈ ക്ലീനിങ് യൂസ് ചെയ്യുക. അതുപോലെ താഴേക്ക് കൊടുത്തുള്ള ഈ ഹാൻഡ് വർക്കിന്റെ ഒക്കെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടുത്തത്. പക്ക ഹാൻഡ് വർക്ക്. താഴെ സ്കേർട്ട് പാന്റാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു പാന്റാണ്. അതിന്റെ താഴേക്കും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും സിമിലർ ദുപ്പട്ടയിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ വി ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഈ ഒരു പീക്കോക്ക്, പിന്നെ നല്ലൊരു ജെറ്റ് ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. പ്യുവർ ബ്ലാക്ക് ആണ്. അതുപോലെ അതിന്റെ പാന്റ് കൂടെ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. നല്ല വർക്കിൽ സ്കേർട്ട് പാന്റാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കും. പിന്നെ നെക്സ്റ്റ് കളറ് യെല്ലോ ഷെയ്ഡ്, നല്ലൊരു ബ്രൈറ്റ് യെല്ലോ. അതുപോലെ ലാസ്റ്റ് കളറ് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. 4000-ന്റെ അകത്ത് നിൽക്കും ചെയ്യും ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ലൊക്കാലിറ്റിയിലുള്ളവർ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.